പുതിയ ചിത്രത്തിന് ലഭിച്ച അഡ്വാൻസ് തുക ഉപയോഗിച്ച് ചെന്നൈയിലെ സ്വന്തം വീട് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളാക്കി മാറ്റി നടൻ Raghava Lawrence. Kanchana 4 ചിത്രത്തിന്റെ അഡ്വാൻസ് തുക ഉപയോഗിച്ചാണ് സ്കൂൾ ആരംഭിച്ചത്. Kanchana 4-ന്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്നത് Raghava Lawrence ആണ്.
Raghava Lawrence ഇപ്പോൾ നിരവധി സിനിമകളിൽ അഭിനയിക്കുന്ന തിരക്കിലാണ്. ബെൻസ്, ഹണ്ട്, ബുള്ളറ്റ് എന്നീ സിനിമകൾക്കൊപ്പം അദ്ദേഹം kanchana 4 എന്ന ചിത്രത്തിലും അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്നു. സിനിമാ തിരക്കുകൾക്കിടയിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കാളിയാകുന്നത് ശ്രദ്ധേയമാണ്. തന്റെ ഫൗണ്ടേഷനിലൂടെ അദ്ദേഹം പലപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ തുടർച്ചയായി അടുത്തിടെ അദ്ദേഹം തന്റെ വീട് കുട്ടികൾക്കുള്ള സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളാക്കി മാറ്റി. ഏത് സിനിമയുടെയും അഡ്വാൻസ് പണം ലഭിച്ചാലുടൻ ഞാനൊരു സാമൂഹിക ക്ഷേമ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാറുണ്ട്. ഇത്തവണ എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഓർമ്മകൾ സൂക്ഷിച്ചിരുന്ന ഈ വീട് മഹത്തായ ശ്രമത്തിനായി ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Kanchana 4 ചിത്രത്തിന്റെ അഡ്വാൻസ് തുക ഉപയോഗിച്ചാണ് സ്കൂൾ ആരംഭിച്ചത്. ഡാൻസ് മാസ്റ്ററായിരുന്ന കാലത്ത് സ്വരൂപിച്ച പണം കൊണ്ടാണ് താരം ചെന്നൈയിലെ വീട് വാങ്ങിയത്. പിന്നീട് അതൊരു അനാഥാലയമാക്കി മാറ്റിയിരുന്നു. Raghava Lawrenceഉം കുടുംബവും വാടക വീട്ടിലാണ് താമസം. അനാഥാലയത്തിൽ നിന്ന് വളർന്ന കുട്ടികളിപ്പോൾ പഠിച്ചു വലുതായി ജോലി നേടിയെന്ന് താരം പറയുന്നു. ഇതോടെയാണ് വീടിനെ സ്കൂളാക്കി മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചത്. സ്കൂളിൽ നിയമിക്കപ്പെടുന്ന ആദ്യ അധ്യാപിക തന്റെ ഫൗണ്ടേഷന് കീഴിൽ വളർന്ന ഒരു കുട്ടിയാണെന്നും Raghava Lawrence അറിയിച്ചു. താൻ ആരംഭിച്ച നല്ല സംരംഭത്തെ മുഴുവൻ സമൂഹവും പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.